സുഹൃത്തുക്കളെ, ഇന്നൊരു അറുന്നൂറ് പേരുടെ നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കല്യാണമാണ്. നമ്മുടെ മഹാത്മയുടെ ചെയർമാൻ ഷമീർ വളവത്തിന്റെ മകളുടെ കല്യാണമാണ്. അതിനുള്ള തലേന്നുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ബീഫ് നല്ല പോത്തിന്റെ കിട്ടിയേക്കണം, അതുകൊണ്ട് തന്നെ കറി നല്ല ഉഷാറാവും. ഇത് നാളത്തേക്ക് പിറ്റേ ദിവസം ഞായറാഴ്ച മൂവായിരം ആളുടെ പരിപാടിയാണ്. അതിനുള്ള പണിക്കാരാണ് ഇരിക്കുന്നത്. ഇഷ്ടംപോലെ പണിക്കാരുണ്ട്. അതിനുള്ള സെറ്റപ്പാണ്. ഒരുപാട് അടുപ്പും ചെമ്പും ഒക്കെ ആയിട്ട് ഫുൾ സെറ്റപ്പാണ്. ഇതിപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് പേർക്കുള്ളതിൻ്റെ തയ്യാറെടുപ്പാണ്. അതിനുള്ള ഉള്ളി വിളിക്കണത്, സവാള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓരോന്നായിട്ട് ആ ഇഞ്ചി നമ്മളെപ്പോഴും ഇങ്ങനെ ഫുള്ളായിട്ട് കഴി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് അതിൻ്റെ ചെളിയൊക്കെ കളഞ്ഞെടുക്കണം. ഒരുപാട് ചെമ്പും അടപ്പൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ് പിറ്റത്തെ ഞായറാഴ്ചത്തേക്കുള്ള. നമുക്ക് അറുന്നൂറ് പേർക്കുള്ള ചെയ്യുന്നുള്ളൂ ഇന്ന്. എല്ലാ നമ്മുടെ പ്രവർത്തകരും പണിക്കാരും എല്ലാം കൂടി ഉൾപ്പെട്ടതാണ് ഇന്നത്തെ ഗ്യാങ്. നമ്മുടെ മഹാത്മയുടെ ടീം തന്നെയാണ് ഇന്ന് വെക്കുന്നത്. ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളം ഊറാൻ വേണ്ടി വെച്ച് പിന്നെ സവാള റെഡിയാക്കിക്കൊണ്ട് മിഷീനിലാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ അഞ്ചാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ് ട്ടോ, മീന രാജൻ. അതിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അടിച്ച് മാറ്റി എല്ലാം ദേ ബീഫിൻ്റെ മേളിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പച്ചമസാലക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഇനി ഇതിൻ്റെ പുറത്ത് സവാള ഇടും, തക്കാളി ഇടും, ഉള്ളി ഇടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ പള്ളിക്കറി സ്റ്റൈലിൽ തന്നെ ചെയ്യുന്ന ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് മറിക്കലാണ് തിളച്ച് കഴിയുമ്പോൾ. അപ്പം തന്നെ ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ എടുക്കും ഉറപ്പായിട്ട് ഇത് വെന്ത് കിട്ടാനായിട്ട്. അത്ര നല്ല മൂത്തിറച്ചിയാണ്, ടേസ്റ്റും കൂടും. നല്ല ഇങ്ങനെ പെരട്ടിയാ വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് സവാളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
ഉള്ളി ഫുള്ളായിട്ടാണ് ഇടുന്നത്.
ഇനി ചെറുതായിട്ട്
വെന്ത് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കും.
ഇല്ല, ഉള്ളി വേണ്ട, അങ്ങനെ തന്നെ
ബാക്കി നമ്മൾ ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത് ലാസ്റ്റ്. പിന്നെ കുറച്ച് മ- മഞ്ഞളും കാര്യങ്ങളൊക്കെ ഇട്ട് ഗരം മസാല ഒക്കെ ഇട്ട്
വേണ്ട വേണ്ട, കിടക്കട്ടെ. ഓവറാക്കണ്ട, ഓവറാക്കണ്ട,
ഇങ്ങനെ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ടാണ് ഇടുന്നത്.
മതി അവിടെ.
ഇതൊക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഗരം മസാല ഇടുകയാണ്. ഇനി ഇതിൻ്റെ പുറത്ത് തക്കാളി ഇട്ട് കൊടുത്ത് നമ്മളിത് അങ്ങോട്ട് മൂടി വെക്കും. മൂടി ഒന്ന് തിള വന്നതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ തിളച്ച് നന്നായിട്ട് അടിമേലെ അങ്ങോട്ട് മറിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കും. നേരിയ തീയിലാണ്ട് ഉണ്ടാക്കണം. മൂന്ന് ബർണറുള്ള അടപ്പാണ്, നേരിയ തീയിലാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് സമയമെടുക്കും, പക്ഷേ ടേസ്റ്റ് കൂടും. സ്ലോ കുക്ക് എപ്പോഴും ടെ- രുചികരമായിരിക്കും. അത് വീടായാലും നമ്മൾ കല്യാണ പരിപാടിയായാലും എന്തായാലും. അതുപോലെ മീൻ മീൻ വറുക്കുമ്പോഴേ മിക്കവാറും ചിലപ്പോൾ ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വറുക്കും, പക്ഷേ അതിനൊരു രുചി ഉണ്ടാവില്ല. നമ്മൾ ഒരു ഹാഫ് വേവിലൊന്ന് എടുത്ത് നോക്കിയാൽ മീൻ വറുക്കുമ്പോൾ സൂപ്പറായിരിക്കും. മീനിൻ്റെ രുചി അറിഞ്ഞ് കഴിക്കാൻ പറ്റും. തവാ ഫ്രൈ ഇല്ല അതേപോലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതും വളരെ സ്ലോ കുക്കിലാണ് ചെയ്യണത്. അതിനിടയിൽ നെയ്ച്ചോറിൻ്റെ പണി അപ്പുറം നടക്കുന്നതാണ്, ഞാൻ കാണിച്ചില്ല. നെയ്ച്ചോറ് എപ്പോഴും കാണിക്കുന്നതല്ലേ. നെയ്ച്ചോറ് മറ്റേ ജീരകശാലയാണ് ഒന്നര വെള്ളത്തിലെടുത്തേക്കണത്. അത് രണ്ട് തട്ടായിട്ടാണ് നമ്മൾ ദമ്മിടണത്. ഒരു തട്ടിൽ കിട്ടേണ്ട ഒന്ന് അടിമേലെ മറിച്ച് രണ്ടാമത് ഒന്നുകൂടി ഇടും. അപ്പോൾ അതും ചോറിന് നല്ലൊരു രുചി ഉണ്ടാവും. പൈനാപ്പിളും ക്യാരറ്റും പുതിന മല്ലിച്ചീരയും കശുവണ്ടിയും മുന്തിരി സവാള പൊരിച്ചിട്ട് കുറച്ച് റോസ് വാട്ടറൊക്കെ ഒഴിച്ച് കൊടുത്ത് അടിമേലെ മറിച്ചിട്ട് രണ്ടാമത് ഒന്നുകൂടി ചെയ്യും. അങ്ങനെ ചെയ്യണം. എല്ലാം ഇട്ടല്ല, ഇനി നല്ലോണം മറിക്കും. അപ്പോൾ ചോറിൻ്റെ എല്ലാ ഭാഗത്തും ഇതെത്തും. നമ്മൾ ലാസ്റ്റ് മാത്രം ഇട്ട് കൊടുക്കുമ്പോഴേ ചിലപ്പോൾ പണി കിട്ടും, അടിയിലേക്കൊന്നും അതിൻ്റെ എത്തൂല. അപ്പോൾ ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞ് ഇനി രണ്ടാമത് ഒന്നുകൂടി അതുപോലെ നമ്മൾ ഇട്ട പോലെ തന്നെ ഒന്നുകൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് മൂടി വെച്ചൊരു ഒരു അരമണിക്കൂർ വെച്ച് കഴിച്ചാൽ അടിപൊളി നെയ്ച്ചോറായിരിക്കും, സൂപ്പർ നെയ്ച്ചോറ്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റിങ്സ് ആണ്. ഇതും തീരാറായി എന്തായാലും. ഇനി ബാക്കി ആർ കെ ജി ഒക്കെ ഒഴിച്ചു കൊടുത്ത്, എണ്ണയൊക്കെ ആദ്യം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ആർ കെ ജി ഒരു മേലെ ഒഴിച്ചു കൊടുക്കും. ഇത് ബീഫും അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇത് കണ്ടിഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സാലഡ് അതിൻ്റെ ഇടയിൽ സാലഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. സൂപ്പർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറായിട്ടുണ്ട്. ഓക്കേ.